അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് നമ്മളിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. ഈ സരിഗമപ എന്നുള്ളത് എന്ന് വെച്ചാൽ സരിഗമ പദനിസ, ഇത് തന്നെ പല രീതിയിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഞാനൊരു മൂന്ന് രീതിയിലുള്ളത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ആദ്യം പഠിച്ചത് ഈ രീതിയിലാണ്. ഇത് 3 ഫിംഗർ സ്റ്റൈല്. ഇനി നമ്മൾ ഈ ഒരു ഫിംഗർ കൂടെ മാറ്റിയിട്ട് ഇവിടുന്ന് സരിഗമ തുടങ്ങുക. മനസ്സിലായല്ലോ? ഇവിടുന്ന് സ, മറ്റേത് നമ്മൾ ഇവിടുന്ന് സ തുടങ്ങുന്നത്, ഇത് ഇവിടുന്ന്. ഓക്കെ, ഇനി 5 ഫിംഗർ, 5 വിരലിടന്ന് സരിഗമ തുടങ്ങാം. അപ്പം ഇതേപോലെ ഇനിയുമുണ്ട്. എനിക്ക് ഈ മൂന്ന് രീതിയിലേ അറിയത്തുള്ളൂ. ഓക്കെ, ഇതിൽ കൂടുതലുണ്ട്. അപ്പം എന്തിനാ ഇത്ര രീതിയിൽ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പാട്ടുകൾ കിട്ടിക്കഴിയുമ്പം നമ്മൾ ഫ്ലൂട്ടി വായിച്ചിട്ട് അത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫിംഗർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇനി ഫിംഗർ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൂട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ്. അത് നമ്മൾ ഈ ചില പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒത്തിരി ഫ്ലൂട്ട് കൊണ്ട് വെച്ചേക്കുന്നത്, ഓരോ ഫ്ലൂട്ടും ഓരോ സ്കെയിലാണ്. അപ്പം ചില ഇതിനകത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് അത്ര ഇത് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഫ്ലൂട്ട് ഒന്നേ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഫിംഗർ ചേഞ്ച് ചെയ്യണം. ഓക്കെ, എന്നാലേ അത് കറക്റ്റ് ആകത്തുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു പാട്ട് കാണിച്ചു തരാം. ഓക്കെ, കാണാതെ അറിയത്തില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിക്കാം, നോക്കി കേട്ടോ വായിക്കുന്നത്. കഴിഞ്ഞ വട്ടം ആണ്ട് പറഞ്ഞ് ഫാൻ ഇട്ടത് സൗണ്ട് ഒട്ടും കേൾക്കുന്നില്ല, ഫാൻ ഓഫ് ചെയ്യണമെന്ന്. റൂമിനകത്ത് ഭയങ്കര ചൂടാണ്, വേർത്തൊലിക്കുക. ഞാൻ ഫാൻ ഓഫ് ചെയ്തേക്കുക. ഓക്കെ, ഇപ്പം ഇപ്പോൾ നമ്മുടെ ഒത്തയടിപ്പാതയിൽ എന്നുള്ള പാട്ടാട്ടോ. ഈ പാട്ടിൻ്റെ നോട്ട് ഞാനിപ്പോൾ 3 ഫിംഗർ വായിക്കും. അപ്പം നിങ്ങൾ നോക്കിയോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഇത് 3 ഫിംഗർ സ്റ്റൈലിലാണ് വായിച്ചത്. ഇതേ പാട്ട് തന്നെ ഞാൻ 2 ഫിംഗർ വായിക്കാം. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം.
എന്താ തോന്നി? 3 ഫിംഗറിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ 2 ഫിംഗർ വായിക്കുന്നതാണ്. സൗണ്ടിന് ശരിക്കും ഡിഫറൻ്റ് ഉണ്ട്. അതാണ് പറഞ്ഞത്. ഒന്ന് നമ്മൾ ഫ്ലൂട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ ചേഞ്ച് ചെയ്ത് വായിക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ 2 ഫിംഗറിൻ്റെ നോട്ടാണെങ്കിലും ഞാനത് 3 ഫിംഗറിലോട്ട് മാറ്റിയാണ് വായിച്ചേക്കുന്നത്. അങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് വായിക്കാം. ഞാൻ നേരത്തെ വീഡിയോ അത് പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെ ചേഞ്ച് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ കൂടെ പോയി കാണുക. ഇതിന് മുമ്പിട്ടുള്ള ഏതൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ല പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സരിഗമ പദനിസ എങ്ങനെ വായിക്കണം എന്നുള്ളത് പറഞ്ഞു. ആരോഹണം അവരോഹണം വായിക്കുന്ന മെത്തേഡും എത്ര നേരം അതൊന്ന് ഹോൾഡ് ചെയ്ത് വായിക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കിയായിട്ടൊരു ചെറിയൊരു ഭാഗം കൂടെ പഠിപ്പിക്കാം. ഓക്കെ, ഇത് നമ്മൾ പതിയെ പ്രാക്ടീസ് ചെയ്താൽ മതി, ഒറ്റയടിക്ക് പ്രാക്ടീസ് ചെയ്യണ്ട, കുറേശ്ശെ പഠിക്കുക. ഇത് പഠിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇനി കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, സ രി ഗ രി ഗ മ ഗ മ പ. ഇത് ഇച്ചിരി റിസ്ക് ആയിരിക്കും ഗ മ പ എന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് നിർത്തി നിർത്തി വെച്ചാൽ മതി. എന്ന് വെച്ചാൽ സ സ രി ഗ രി ഗ മ. അടുത്ത ഗ പിടിക്കുമ്പോൾ തന്നെ ഈ ഫിംഗർ അങ്ങ് അടച്ചേക്കണം. അപ്പം അതൊക്കെ കിട്ടും. ഗ മ പ മ മ കേട്ടോ, മ മ പ ദ പ ധ നി ധ നി സ. ഇതേപോലെ തിരിച്ചും വായിക്കണം. സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗേഴ്സിന് നല്ല സ്പീഡ് കിട്ടും, നോട്ട് നല്ല മൈൻഡിൽ നിൽക്കും. എന്ന് വെച്ചാൽ പാ ഏതാ, സ ഏതാ, രി ഗ ഇങ്ങനെയുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു നോട്ട് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലപോലെ ഉറച്ചു നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പല സ്പീഡിലും വായിച്ച് നോക്കുക, അങ്ങനെ പഠിക്കുക. ഓക്കെ, അത് ഞാൻ നല്ല വായിച്ചിരിക്കാം.
ഇത് പല സ്പീഡിലും പ്രാക്ടീസ് ചെയ്യുക. ആദ്യം പതുക്കെ, എന്ന് വെച്ചാൽ നിങ്ങൾ വായിക്കുമ്പോൾ ഓരോ സെക്ഷനായിട്ട് വായിച്ചാൽ മതി. ഓക്കെ, ഓരോ സെക്ഷനായിട്ട് വായിക്കുക. സ രി ഗ ഒരു ചെറിയൊരു ബ്രീത്ത്, എന്ന് വെച്ചാൽ 2 2 എന്ന് വായിച്ചിട്ട് അത് കട്ട് ചെയ്യുക എന്ന് വെച്ചാൽ ഓക്കെ. എന്നിട്ട് പിന്നെ അടുത്ത ബ്രീത്ത്, പിന്നെ അടുത്ത ബ്രീത്തിൽ, പിന്നെ അടുത്ത ബ്രീത്ത് വെച്ചാൽ മതി. 2 2 എന്ന് തന്നെ വായിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഈ രീതി വായിച്ചിട്ട് പിന്നെ സ്പീഡ് കൂട്ടി കൂട്ടി, എന്ന് വെച്ചാൽ കട്ട് ചെയ്യാതെ വായിച്ചു പഠിക്കണം. അപ്പം ഇങ്ങനെ പഠിക്കുന്നതുകൊണ്ട് ഫിംഗേഴ്സിൻ്റെ സ്പീഡ് കൂടും. നല്ല രീതി നിങ്ങൾ തന്നെ ബ്രീത്തിന്റെ ഇത് കൂട്ടി കൂട്ടി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ വായിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രീത്തിന്റെ ഇത് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ആരോണോ അവരോണോ ഒറ്റ രീതി തന്നെ വായിക്കാൻ പറ്റും. അതേപോലെ ഇതും ഒറ്റ ബ്രീത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇപ്പം പറഞ്ഞ വായിച്ചിട്ടുണ്ട്, ഒരു പാട്ടിൻ്റെ നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഫിംഗേഴ്സിനും വായിച്ച് നോക്കണം. ഇപ്പം നിങ്ങൾ ഒരു ഫിംഗറിലേ പഠിക്കുന്നുള്ളൂ, ഓക്കെ. അപ്പം ഞാൻ പറയില്ലേ ഏത് സ്കെയിലാണ് പഠിക്കേണ്ടതെന്ന്. അപ്പം നിങ്ങൾ അത് വായിക്കുമ്പോൾ തന്നെ കറക്റ്റ് ആയിക്കോളും. അല്ലെങ്കിൽ നിങ്ങളൊരു പാട്ട് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പം 3 ഫിംഗറിലാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും, വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മൾ ഫിംഗേഴ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസം വരും. ഇപ്പം ഞാനിപ്പം ഒരാൾ 2 ഫിംഗർ നോട്ടെന്ന് പറഞ്ഞ് തരുന്നത് നിങ്ങൾ 3 ഫിംഗറിൽ വായിക്കുമ്പോൾ അത് കറക്റ്റ് ആകത്തില്ല, അത് ഓർത്താൽ മതി. 2 ഫിംഗർ സ്റ്റൈലിൽ പഠിപ്പിക്കുന്ന ഒരു പാട്ട് നമ്മൾ 3 ഫിംഗർ വായിക്കുമ്പോൾ അത് കറക്റ്റ് ആകത്തില്ല, വ്യത്യാസമായിരിക്കും. ഇല്ലെങ്കിൽ സ്കെയിൽ ചേഞ്ച് ഉള്ള ഫ്ലൂട്ടാണെങ്കിൽ മാത്രമേ അത് കറക്റ്റ് ആകത്തുള്ളൂ. ഓക്കെ, ഇല്ലെങ്കിൽ അത് വ്യത്യാസമായിരിക്കും. ഇപ്പം ഞാൻ പാടി കേൾപ്പിച്ചോട്ട് അതുപോലെ തന്നെ ഇന്ന് ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതി. ഓരോ മണിക്കൂറും അല്ല അരമണിക്കൂർ, രാവിലെ അരമണിക്കൂർ, വൈകിട്ട് അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്താൽ മതി. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം കൂടെ പഠിച്ചെടുക്കാം. പിന്നെ ഞാൻ ഈ കോമൽ സ്വരങ്ങളൊന്നും പ്രത്യേകം ഇത് പഠിച്ചതല്ല. ഏതെങ്കിലും ഒരു പാട്ട് വരും, അതിൽ നിന്ന് ജസ്റ്റ് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പഠിക്കുക, അല്ലാതെ അത് മാത്രം ഇത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതെപ്പോഴും ഓർത്താൽ മതി. കോമൽ സ്വരം എന്ന് പറയുമ്പോൾ എപ്പോഴും ഹാഫ് ഇത്രേ വരുത്തുള്ളൂ, കൈ ഇതിൽ നിന്ന് എടുക്കരുത്. പക്ഷെ നമ്മൾ തിരിച്ചു വെക്കുമ്പോൾ അതാണ് ഇങ്ങനെ കൊണ്ട് വെക്കാം, അതേ ഉള്ളൂ ഇച്ചിരി റിസ്ക്. ഓക്കെ, ഇപ്പം ഇവിടെ നിന്നിപ്പം സ രി കോമൽ എന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കിയാൽ മതി, സ രി കോമലായി. പക്ഷെ നമ്മൾ രി അല്ലെങ്കിൽ ഗ രി കോമൽ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ കൊണ്ട് വെക്കണം, ഇങ്ങനെ കൊണ്ട് വെക്കണം, ഇങ്ങനെ ഉണ്ട്, ഇതേപോലെ ഇങ്ങനെ കൊണ്ട് വെക്കണം. അപ്പോൾ അത് പാടാം. അല്ലെങ്കിൽ നീ കോമൽ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ കൊണ്ട് വെക്കാം, ഇങ്ങനെ കൊണ്ട് വെക്കാൻ പഠിക്കണം. ഓക്കെ, ഉണ്ട്, ഇതേപോലെ ഈ വിരൽ അടയും ചെയ്യണം, എങ്കിൽ ഈ വിരൽ പകുതി അടയാവുള്ളൂ. അപ്പോൾ അത് ഈ രീതിയിൽ ഇങ്ങനെ കൊണ്ട് വെക്കാൻ ഇച്ചിരി നേരത്തെ പ്രാക്ടീസ് വേണം. അത് നമ്മൾ ചെറിയ ചെറിയ പാട്ടുകളിനകത്ത് പഠിക്കുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഓക്കെ, ഒരു പാട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കോമൽ വരുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാ സാ ഗ രി സാ നി. ഈ സാ സാ കഴിഞ്ഞിട്ട് അടുത്ത നോട്ട് വരുന്ന കോമല. സാ ഗ രി സാ നി. ഈ ഗ അല്ല വരുന്നത്, ഈ ഗ അല്ല, അത് ഭയങ്കര ഓവറായിട്ട് തോന്നും. ഓക്കെ, ഇത് വായിച്ചാൽ പറ്റത്തില്ല, കോമൽ തന്നെ വായിക്കണം. കണ്ടോ, ആ കോമൽ വരുമ്പോൾ അതിൻ്റെ സൗണ്ട് വ്യത്യാസമുണ്ടോ? അപ്പോൾ കോമല് പറഞ്ഞിടത്ത് കോമൽ തന്നെ വായിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം അത് ഓർത്താൽ മതി, ആ ഫിംഗർ ജസ്റ്റ് ഒന്ന് പൊക്കാനേ ഉള്ളൂ. അതേപോലെ ഇത്രേ പൊക്കുന്നുള്ളൂ, കണ്ടോ? സാ ഗ സാ ഗ, അപ്പോഴേ അത് കറക്റ്റ് ആകത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത് പഠിച്ചാൽ നമുക്ക് കോമൽ സ്വരങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. സായ്ക്കും പൈക്കും കോമലില്ല, ബാക്കിയെല്ലാം രണ്ടെണ്ണം വീതമുണ്ട്. ഓക്കെ, രി രണ്ടെണ്ണം ഉണ്ട്, ഗ രണ്ടെണ്ണം ഉണ്ട്, മാ രണ്ടെണ്ണം ഉണ്ട്, ദ നി. സായ്ക്കും പൈക്കും കോമലില്ല. ഓക്കെ, അത് ഓർത്താൽ മതി. ഇതെല്ലാം രണ്ട് സ്വരങ്ങൾ വീതമുണ്ട്. സായും പായും അത് തന്നെ, വ്യത്യാസമൊന്നുമില്ല. ഹൈയും ലോവർ നോട്ടേ ഉള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സരിഗമ എങ്ങനെ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ടില്ലാത്തവർ അത് കൂടെ പോയി കാണുക. അപ്പം ഇതിൻ്റെ തുടർന്ന് ബാക്കി വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.